തിരുവിതാംകൂറിന്റെ ചീഫ് സെക്രട്ടറിയും തിരുവനന്തപുരം സിറ്റിയുടെ പ്രഥമ മേയറുമായിരുന്ന സി ഒ മാധവൻ അനുസ്മരണം നടത്തി. ശ്രീനാരായണ സാംസ്കാരിക സമിതി ഗുരുധർമ്മ പ്രചരണ സഭ കായംകുളം മണ്ഡലം, ചെറുവണ്ണൂർ കൾച്ചറൽ മിഷൻ, പുതുപ്പള്ളി അംബേദ്കർ പഠനകേന്ദ്രം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലായിരുന്നു അനുസ്മരണ പരിപാടി.
തിരുവിതാംകൂറിന്റെ ചീഫ് സെക്രട്ടറിയും തിരുവനന്തപുരം സിറ്റിയുടെ പ്രഥമ മേയറുമായിരുന്ന സി ഒ മാധവൻ അനുസ്മരണത്തോടനുബന്ധിച്ച് പ്രാതിനിധ്യ ജനാധിപത്യം സമകാലീന പ്രശ്നങ്ങൾ എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ സുപ്രീം കോടതി of India National Judicial Academy മുൻ ഡയറക്ടറും National Law School of India University മുൻ വൈസ് ചാൻസലറുമായ പ്രൊഫസർ ജി മോഹൻ ഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ആ, ആ, ഉം, ഏറ്റവും നല്ല രീതിയിൽ പഠിക്കുകയും ഉം, കഴിവുകൾ ഉണ്ടാക്കുകയും പല വിധത്തിൽ അച്ചീവ് ചെയ്യാൻ. പക്ഷെ കേരളത്തിന്റെ ഉള്ളിൽ മാത്രം നമുക്ക് ഇടമില്ല. ഞാൻ തന്നെ പല വിധത്തിലും ഈ കേരളത്തിൽ നിന്നൊരു റെഫ്യൂജിയാണ്. കേരളത്തിലായിരുന്നെങ്കിൽ എനിക്ക് ഇവിടെ ഒരു ഇടവും കിട്ടാൻ പറ്റില്ല. എന്തുകൊണ്ട്? ഈഴവനായി ജനിച്ചു പോയതുകൊണ്ട്.
പുതുപ്പള്ളി വാരണപ്പള്ളി ഡോക്ടർ വി എൻ ശങ്കർ ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാറിൽ സംഘാടക സമിതി ചെയർമാനും ശ്രീനാരായണ സ്റ്റഡി സെന്റർ കേരള യൂണിവേഴ്സിറ്റി മുൻ ഡയറക്ടറുമായ ഡോക്ടർ അഞ്ചയിൽ രഘു അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ എസ് ധനപാൽ സ്വാഗതം പറഞ്ഞു. എസ് എൻ ഡി പി യോഗം മുൻ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ആദ്യമായി ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ സംഘടിപ്പിച്ച ആദ്യ സെമിനാറാണ് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഇരുപത്തിയാറിന് എറണാകുളത്ത് നടന്നത്. അതിന്റെ സംഘാടകൻ എന്നുള്ള നിലയിൽ എനിക്ക് വലിയ അഭിമാനം ഇപ്പോഴും തോന്നുന്നുണ്ട്. നൂറ്റിമൂന്നാം ഭരണഘടനാ പ്രേ- ഭേദഗതി നിയമം ഈ രാജ്യത്ത് ആദ്യമായി ഭരണഘടനാപരമായി ചാതുർവർണ്യ വ്യവസ്ഥ അടിച്ചേൽപ്പിക്കുന്ന ഒരു വ്യവസ്ഥിതി ഉണ്ടാക്കി എന്നുള്ളതാണ്.
കേരള പിന്നോക്ക വികസന വകുപ്പ് മുൻ ഡയറക്ടർ, ഓൾ ഇന്ത്യ പിന്നോക്ക വിഭാഗ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് വി ആർ ജോഷി മുഖ്യപ്രഭാഷണം നടത്തി. അംബേദ്കർ പഠന കേന്ദ്രം ചെയർമാൻ ആർ പ്രസാദ് പ്രഭാഷണം നടത്തി. എസ് സി റോയി കൃതജ്ഞത പറഞ്ഞു. News bureau, Kayamkulam.